നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ചേർത്തല ബിന്ദു പത്മനാഭൻ കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതി സി എം സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തി. ബിന്ദുവിനെ താൻ കൊലപ്പെടുത്തിയെന്ന് സെബാസ്റ്റ്യൻ മൊഴി നൽകിയതായി ക്രൈംബ്രാഞ്ച് കോടതിയിൽ അറിയിച്ചു. കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ബിന്ദു പത്മനാഭൻ കൊലക്കേസിൽ സെബാസ്റ്റ്യനെ പ്രതി ചേർത്തത്. കസ്റ്റഡി അപേക്ഷയിലാണ് ക്രൈംബ്രാഞ്ച് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജൈനമ്മ കൊലപാതക കേസിൽ റിമാൻഡിൽ കഴിയുന്ന സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. കുറ്റസമ്മതം നടത്തിയതിനു പിന്നാലെ അന്വേഷണം സംസ്ഥാനത്തിന് പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങി പോലീസ്. ഇവിടങ്ങളിൽ ബിന്ദുവുമായി സെബാസ്റ്റ്യൻ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിന് പുറത്തുവെച്ചാണോ ബിന്ദു കൊല്ലപ്പെട്ടത് എന്ന സംശയമുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഓപ്പറേഷൻ നുംഖോറിൽ അമിത് ചാക്കാലക്കലിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ നീക്കം. ബിനാമി ഇടപാടും പരിശോധിക്കും. കേരളത്തിൽ ആദ്യമായി ഫസ്റ്റ് ഓണർ വാഹനം പിടിച്ചെടുത്തതിൽ അടിമുടി ദുരൂഹതയെന്നാണ് റിപ്പോർട്ട്. കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് പിടിച്ചെടുത്ത ലാൻഡ് ക്രൂയിസിന്റെ ആർ സി വിലാസം വ്യാജമാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അസം സ്വദേശി മാഹിൻ അൻസാരിയുടെ പേരിലാണ് വാഹനം. അങ്ങനെ ഒരാളില്ല എന്ന് കസ്റ്റംസ് വ്യക്തമാക്കി. വണ്ടിയുടെ യഥാർത്ഥ ഉടമയെ കണ്ടെത്താൻ ശ്രമം നടക്കുകയാണ്. കേസിൽ കസ്റ്റംസ് പ്രിവന്റീവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സംയുക്ത അന്വേഷണം നടത്തും. ബുധനാഴ്ച രണ്ട് എസ് യു വികൾ കൂടി കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. ഇ ഡി കൊച്ചി മേഖല ഡെപ്യൂട്ടി ഡയറക്ടർ എസ് സിമിയുടെ നേതൃത്വത്തിലുള്ള സംഘം കസ്റ്റംസ് പ്രിവന്റീവ് ഓഫീസിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഓപ്പറേഷൻ നുംഖോർ റെയ്ഡ് കസ്റ്റംസ് ഇന്നും തുടരും. നൂറ്റമ്പതോളം വാഹനങ്ങളിൽ ഇതുവരെ പിടിച്ചെടുത്തത് മുപ്പത്തെട്ടെണ്ണം മാത്രമാണ്. കുണ്ടന്നൂരിലെ ഫസ്റ്റ് ഓണർ വാഹനം കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ദുൽഖർ സൽമാൻ അടക്കമുള്ളവർക്ക് നോട്ടീസ് നൽകുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. ദുൽഖറിന്റേത് കരുതുന്ന രണ്ട് കാറുകൾക്കായി തെരച്ചിൽ തുടരുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കലിൽ ഉടൻ E C I R register ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം. കേരള ജനത മുഖദർശനത്തിനായി കാത്തുനിൽക്കുന്ന ഭരണത്തിലെ പൊന്നുതമ്പുരാന്മാർക്ക് ജനം നെഞ്ചിലേറ്റിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പൊതുജന സമ്പർക്ക പരിപാടി ഉറക്കം കെടുത്തുകയാണെന്ന് ബി ജെ പി നേതാവ് എൻ ഹരി. കേരളത്തിലെ മന്ത്രിമാരെയും മുഖ്യനെയും കാറിലും ഹെലികോപ്റ്ററിലും അംഗരക്ഷകരുടെ വലയത്തിലും മാത്രമാണ് പത്ത് വർഷമായി നാട് കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമല മാസ്റ്റർ പ്ലാനിൽ ആറ് മാസം മുമ്പ് ദേവസ്വം ബോർഡ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ ബലിക്കൽപുര വഴി ഭക്തരെ വിട്ടുള്ള ദർശന രീതിയാകും കുറച്ചുകൂടി ശാസ്ത്രീയമായി നടപ്പാകുക. ക്ഷേത്രത്തിൽ നിന്ന് ഇരുപത്തൊന്ന് ദണ്ഡ് അമ്പത്തി ആറ് ദശാംശം ഏഴ് മീറ്റർ പരിധിയിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റേണ്ടി വരും. അതായത് ഏകദേശം നാല് ശതമാനം കെട്ടിടങ്ങൾ. നിലവിൽ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കിടയിൽ ശബരിമല ക്ഷേത്രം കണ്ടുപിടിക്കുക പ്രയാസമാണെന്ന തിരിച്ചറിവിലാണ് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘം മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. ഇരുപത്തി ആറ് പേരുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട പാകിസ്ഥാന്റെ പിന്തുണയുള്ള the resident ഫ്രണ്ടിന്റെ ടി ആർ എഫ് ഭീകരർക്ക് സഹായം ചെയ്ത യുവാവ് അറസ്റ്റിൽ. കുൽഗാം സ്വദേശിയായ മുഹമ്മദ് യൂസഫാണ് അറസ്റ്റിലായത്. ഭീകരർക്ക് ലോജിസ്റ്റിക്കൽ സഹായം നൽകിയെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ലഡാക്കിൽ തുടരുന്ന അശാന്തിക്കിടയിൽ അപ്പർ ലേ വാർഡിലെ കോൺഗ്രസ് കൌൺസിലർ ഫൺസോക് സ്റ്റാൻസിൻ സെപാഗ് അക്രമാസക്തമായ പ്രതിഷേധങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. ലേയിലെ ബി ജെ പി ഓഫീസും ഹിൽ കൌൺസിൽ പരിസരവും ലക്ഷ്യമിട്ട ജനക്കൂട്ടത്തെ സെപാഗ് പ്രേരിപ്പിക്കുന്നത് ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ പ്രകാരം ലഡാക്കിന്റെ സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് ലേയിൽ നടന്ന അക്രമാസക്തമായ പ്രതിഷേധത്തിന് ആക്ടിവിസ്റ്റ് സോനം വാങ്ചുങ്ങിനെ സർക്കാർ ബുധനാഴ്ച കുറ്റപ്പെടുത്തി. അറബ് വസന്തത്തെക്കുറിച്ചും നേപ്പാൾ ജൻ ഇസഡ് പ്രതിഷേധങ്ങളെക്കുറിച്ചും വാങ്ചുങ്ങിന്റെ പരാമർശങ്ങൾ ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ചുവെന്ന് ആഭ്യന്തര മന്ത്രാലയം ആരോപിച്ചു. ശാസ്ത്ര വ്യാവസായിക ഗവേഷണ വകുപ്പിന്റെ ശേഷി വർധനവും മാനവ വിഭവശേഷി വികസനവും പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വരെയുള്ള കാലയളവിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ദശാംശം മൂന്ന് ഒമ്പത് ഏഴ് കോടി രൂപ ചെലവഴിച്ച് നടപ്പാക്കുന്ന ഈ പദ്ധതി രാജ്യത്തെ ഉത്സാഹഭരിതരായ യുവ ഗവേഷകർക്ക് വിശാലമായ വേദിയൊരുക്കും. സി എസ് ഐ ആർ ആണ് പദ്ധതി നടപ്പാക്കുന്നത്. രാജ്യത്തെ സർവകലാശാലകൾ, വ്യവസായ മേഖല, ദേശീയ ഗവേഷണ വികസന പരീക്ഷണശാലകൾ, അക്കാഡമിക് സ്ഥാപനങ്ങൾ എന്നിവയുമായി സഹകരിച്ച് ഗവേഷണ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് വലിയ അവസരങ്ങളാണ് ഇതിലൂടെ ലഭ്യമാകുന്നത്. ചണ്ഡീഗഡ് വ്യോമസേനാ സ്റ്റേഷനിൽ സേവനമനുഷ്ഠിച്ച ഇന്ത്യൻ വ്യോമസേന മിഗ് ട്വന്റി വൺ വിമാനങ്ങൾക്കായുള്ള പൂർണ്ണ ഡ്രസ് റിഹേഴ്സൽ നടന്നു. അറുപത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം മിഗ് ഇരുപത്തൊന്നിന്റെ ഔദ്യോഗിക വിരമിക്കൽ ചടങ്ങ് ചണ്ഡീഗഡ് വ്യോമസേനാ സ്റ്റേഷനിലാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഡ്രസ് റിഹേഴ്സലിൽ അവസാന ദൌത്യം പറത്തി വ്യോമസേനാ മേധാവിയും വിമാനത്തിന് യാത്ര പറഞ്ഞിരുന്നു. ലഡാക്കിലെ പ്രതിഷേധത്തെ അനുകൂലിച്ച് ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും പി ഡി പി നേതാവ് മെഹബൂബ മുഫ്തിയും കേന്ദ്ര സർക്കാരാണ് ഉത്തരവാദിയെന്ന് ഇരുവരും പറഞ്ഞു. ലഡാക്കിനായി എന്ത് ചെയ്തുവെന്ന് ആത്മപരിശോധന നടത്തണമെന്നും നേതാക്കൾ പ്രതികരിച്ചു. സംസ്ഥാന പദവി വാഗ്ദാനം ചെയ്ത് കാശ്മീരിനെ വഞ്ചിച്ചെന്നും നേതാക്കൾ ആരോപിച്ചു. സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് ലഡാക്കിൽ ഇന്നലെ യുവജന സംഘടന നടത്തിയ പ്രതിഷേധത്തിൽ വൻ സംഘർഷമാണ് ഉണ്ടായത്. നാല് പേർ കൊല്ലപ്പെട്ടു, എഴുപത് പേർക്ക് പരിക്കേറ്റു. പ്രതിഷേധക്കാർ ബി ജെ പി ഓഫീസ് കത്തിച്ചു. സംസ്ഥാന പദവിക്കായി നിരാഹാരം നടത്തിയിരുന്ന പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്കിന് പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു സമരം. സംഘർഷം കണക്കിലെടുത്ത് ലഡാക്കിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗ്രേറ്റർ നോയിഡയിൽ നടക്കുന്ന ഉത്തർപ്രദേശ് അന്താരാഷ്ട്ര വ്യാപാര പ്രദർശനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. അൾട്ടിമേറ്റ് സോഴ്സിംഗ് ബിഗിൻസ് here എന്ന പ്രമേയത്തിൽ നടക്കുന്ന അഞ്ച് ദിവസത്തെ പരിപാടിയിൽ സംസ്ഥാനത്തെ കരകൗശല വസ്തുക്കൾ, വ്യവസായങ്ങൾ, എം എസ് എം ഇകൾ, ഭക്ഷണ വിഭവങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കും. രണ്ടായിരത്തി അഞ്ഞൂറിലധികം പ്രദർശകരെയും അഞ്ഞൂറ് വിദേശ പ്രദർശകരെയും അരലക്ഷം സന്ദർശകരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരും. ഇനി യു എസുമായി ചർച്ചയ്ക്കില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയി വ്യക്തമാക്കി. ഇതേ നിലപാട് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഇന്നലെ യു എന്നിൽ തന്റെ പ്രസംഗത്തിൽ ആവർത്തിക്കുകയും ചെയ്തതോടെ ഇറാൻ യു എസ് ഭിന്നത കൂടുതൽ കനക്കുമെന്ന ആശങ്ക ശക്തമായി.
പിന്നാലെ ന്യൂയോർക്കിലേക്കുള്ള വിമാനത്തിൽ കയറുന്നതിനു മുമ്പ് വെള്ളിയാഴ്ച യു എൻ ജനറൽ അസംബ്ലിയിൽ നടത്തുന്ന പ്രസംഗത്തിൽ ഈ ആഴ്ച പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച ലോക നേതാക്കളെ അപലപിക്കാൻ പദ്ധതിയുണ്ടെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ബുധനാഴ്ച യമനിലെ ഹൂത്തി വിമതർ തെക്കൻ ഇസ്രായേലി നഗരമായ എയ്ലാറ്റിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഇറാൻ പിന്തുണയുള്ള ഹൂത്തി വിമതർ ഇസ്രായേലിന് നേരെ രണ്ട് ഡ്രോണുകൾ വിട്ടതായി അവകാശപ്പെട്ടിരിക്കുകയാണ്. ഡ്രോണുകൾ തടയാൻ ഇസ്രായേൽ സൈന്യം ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതായി വക്താക്കൾ പറഞ്ഞു. മാഗൻ ഡേവിഡ് അഡോം റെസ്ക്യൂ സർവീസിന്റെ കണക്കനുസരിച്ച് ആക്രമണത്തിൽ പരിക്കേറ്റ ഇരുപത്തിരണ്ട് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. ഈ വർഷമുണ്ടായ ഏറ്റവും വേഗം കൂടിയ ചുഴലിക്കാറ്റായ റഗാസയിൽ ചൂളി വിറച്ച് ചൈന. ഏകദേശം ഇരുപത് ലക്ഷത്തോളം പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് ഒഴിപ്പിച്ചു എന്നത് തന്നെയാണ് ഈ ചുഴലിക്കാറ്റിന്റെ ഭീകരത വ്യക്തമാക്കുന്നത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ വേഗതയിൽ ആഞ്ഞടിക്കുന്ന ഈ ചുഴലിയിൽപ്പെട്ട് ചൈന തകർന്നടിയുമോ എന്ന് പോലും കരുതിയതാണ്. ഹോങ്കോങ്ങിലും തായ്വാനിലും റഗാസ ആഞ്ഞടിച്ചു. തായ്വാനിൽ ആഞ്ഞു വീശിയ ചുഴലിക്കാറ്റിൽ പതിനേഴ് പേരെ കാണാനില്ല. ചൊവ്വാഴ്ച ന്യൂയോർക്കിൽ നടന്ന യു എൻ ജനറൽ അസംബ്ലിയിൽ തന്റെ വരവിനും പ്രസംഗത്തിനും മൂന്ന് സാങ്കേതിക പ്രശ്നങ്ങൾ തടസ്സമായതിനെ തുടർന്ന് U S President Donald Trump ഐക്യരാഷ്ട്രസഭ അട്ടിമറിക്ക് ശ്രമിച്ചതായി ആരോപിച്ചു. എസ്കലേറ്റർ തകരാർ, ടെലിപ്രോംപ്റ്റർ തകരാർ, അസംബ്ലി ഹാളിലെ ഓഡിയോ പ്രശ്നങ്ങൾ എന്നിങ്ങനെ മൂന്ന് വളരെ ദുഷ്കരമായ സംഭവങ്ങൾ എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച സംഭവങ്ങൾ ഇപ്പോൾ സീക്രട്ട് സർവീസ് പരിശോധിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കനേഡിയൻ വിദേശകാര്യമന്ത്രി അനിത ആനന്ദ് അടുത്ത മാസം ഇന്ത്യ സന്ദർശിക്കുമെന്നും വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒട്ടാവയിൽ ജസ്റ്റിൻ ട്രൂഡോ സർക്കാർ കനേഡിയൻ മണ്ണിൽ സിഖ് വിഘടനവാദി നേതാക്കൾക്കെതിരായ കൊലപാതകത്തിൽ ഗൂഢാലോചനയ്ക്ക് ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ചതിനെ തുടർന്ന് ഉഭയകക്ഷി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതിനു ശേഷം വിദേശകാര്യമന്ത്രിമാർ പരസ്പരം സന്ദർശിക്കുന്നത് ഇതാദ്യമായാണ്. News desk Janmabhumi.